മത്തി നല്ലതാണ്, പക്ഷെ ഭയങ്കര മണം. എന്തോ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നാക്കി ഇളക്കി കൊടുക്കുക.
മീൻപീരയും കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ പോവാട്ടോ.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയ മത്തിയിട്ടൊരു പീര വയ്ക്കാം. അതിനുള്ള അരവും മത്തി റെഡി കഴുകിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരവും മീനൊക്കെ ഇട്ട് പീര വയ്ക്കാം.
മൺചട്ടിയിലാണ് വെക്കണേ.
മൺചട്ടിയിലാണ്
മൺചട്ടി സ്പെഷ്യൽ
പീര.
മത്തിപ്പീര.
മത്തിയൊക്കെ കഴുകി ഒക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് വര വരഞ്ഞെടുത്തിട്ടുണ്ട്. അരവ്
തേങ്ങ എത്ര ഉണ്ട്?
തേങ്ങ അരമുറി തേങ്ങയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ച ചതച്ച് മഞ്ഞൾപ്പൊടി ഇടാം.
അരമുറി തേങ്ങ അല്ലേ? മൂന്നും കൂടെ അരച്ച് ആദ്യം മഞ്ഞപ്പൊടി കേട്ടോ. മഞ്ഞപ്പൊടി
പിന്നെ ഉപ്പ് രണ്ട് ആ ഒന്നര സ്പൂണ് മഞ്ഞ
രണ്ട് ഒന്നര ടീസ്പൂൺ അല്ലേ? ആവശ്യത്തിന് ഉപ്പ്.
ഉപ്പ്. പുളി പുതരാൻ വെച്ചതാണ്.
കുടംപുളിയോ?
കറിവേപ്പില ഉണ്ട്. കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നാക്കി ഇളക്കി കൊടുക്കുക.
മത്തിപ്പോൾ വില കുറവാണല്ലേ?
മത്തി കുറച്ചുണ്ടായിരുന്നു.
മത്തിപ്പോൾ എല്ലായിടത്തും ഉണ്ട്. റോട്ടിലൊക്കെ എവിടെ നോക്കിയാലും ഇഷ്ടംമാതിരി മീൻകടയിലൊക്കെ മത്തിയാണ്.
മത്തി നല്ലതാണ്, പക്ഷെ ഭയങ്കര മണം. എന്തോ എത്ര കഴുകിയാലും
സ്മെല്ല് പോലല്ലേ?
മണം മാറുന്നില്ല. അതാണ് സ്പൂണൊക്കെ എടുത്ത് ഇളക്കണത്. ഞങ്ങൾക്ക് കൈയൊക്കെ കഴുകി റെഡിയായതാണ്.
ഇത് സമയം വെക്കുമോ?
ഇത് ഇല്ല, ആ സമ വെക്കാനൊന്നും സമയമില്ല.
നമുക്ക് സമയമില്ല അല്ലേ?
നേരെ
ശരിക്ക് വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ഉപ്പും ഒക്കെ പിടിക്കും.
അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മത്തി ഇവിടെ ഉണ്ട്. നേരെ അടുപ്പത്ത് വെച്ച് കൊടുക്കാം അല്ലേ?
ഞാൻ അടച്ചു വെച്ചിട്ട് അടുപ്പത്ത് വെക്കാം.
ഓക്കെ. സമയം വേണം,
അത് വെള്ളം വറ്റുന്ന വരെ സമയം എന്ന് പറഞ്ഞാൽ തീ ഈ മൺചട്ടി ആയതുകൊണ്ടേ അങ്ങനെ സമയം അത് ചൂടായിട്ടൊക്കെ വേണ്ടേ.
പെട്ടെന്ന് തീ പിടിക്കുമല്ലോ.
മീനൊന്ന് തുറന്ന് നോക്കാം, തിളച്ചിട്ടുണ്ട്. പുതിയ ചട്ടി ആയതുകൊണ്ട് സമയം അറിയണില്ല, ഇത് ശരിക്ക് പാ ഇതാ അറിയില്ല. ചട്ടി ഒന്ന് മയങ്ങി വരാണ്ട്. ഇനി ലേശം നേരം തുറന്ന് വെക്കാം വെള്ളം വറ്റാൻ.
തീ കുറയ്ക്കുമോ?
തീ ലേശം കുറയ്ക്കാം.
കാന്താരി ഉണ്ട് ഇതിൽ. കാന്താരി കാന്താരിയും പച്ചമുളകും ഉണ്ടല്ലേ?
കാന്ത ഉണ്ടമുളക് ഉണ്ടമുളകും ലേശം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം.
മിക്സ് ആക്കണം അല്ലേ? വെച്ചുകൊണ്ട് വെച്ചിട്ട് അപ്പോൾ മീനൊക്കെ ഇങ്ങനെ ഉടഞ്ഞു വന്നു അല്ലേ? എന്താ ഭംഗിയാണ് അറിയാം. തേങ്ങ തേങ്ങേൻ്റെ പിന്നെ മീനിൻ്റെ കഷ്ണങ്ങളുണ്ടാവും അതിൽ. അതാണ് അതിൻ്റെ ടേസ്റ്റ്.
ഇത് ശരിക്കും ഇന്നല്ല, നാളെ ആണ് എടുക്കേണ്ടത്. നാളത്തേക്ക് ഉപ്പൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇതുവരെ കാത്തിരിക്കണ്ടേ?
ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ഉപ്പൊന്നും അങ്ങനെ പിടി വല്ലാതെ പിടിക്കില്ല. നാളേക്കിത് കുറച്ചൊരു നല്ല ടേസ്റ്റാവും. ഏകദേശം മീനൊക്കെ വെന്തു. ഇനി തീ ഓഫാക്കിയിടാം. മൺചട്ടി ആയതുകൊണ്ട് അങ്ങനെ തിളച്ചുകൊണ്ടേ നിൽക്കും.
ചൂട് പിടിക്കാൻ സമയമെടുത്തെങ്കിലും പിന്നെ പോവാൻ സമയമെടുക്കില്ല.
ആ പിന്നെ അങ്ങനെ തിളച്ചോണ്ട്
ചൂടായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചൂട് നല്ലോണം നിൽക്കൂലേ?
അങ്ങനെ തിള
മത്തിപ്പീരയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കഴിക്കാനുള്ള പരിപാടിയാണ്. ചോറ് വിളമ്പിട്ടാമ്മ. അപ്പോൾ നമ്മുടെ മീൻ പീരയും കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ പോവാട്ടോ. വേറെ ഒന്നുമില്ല, മീൻ പീര മാത്രമേ ഉള്ളൂ.